കാസർകോട് കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ആംബുലൻസ് ഇല്ലാത്തത് രോഗികൾക്ക് ദുരിതമാകുന്നു. അഞ്ച് പഞ്ചായത്തിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയിലാണ് ഈ ദുരവസ്ഥ. വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod ജില്ലയിലെ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നാണ് കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രം. മലയോര മേഖലയായ കിനാനൂർ, കരിന്തളം, ബളാൽ, വെസ്റ്റ് എളേരി, കയ്യൂർ, ചീമേനി പഞ്ചായത്തുകൾക്കായുള്ള ഒരേ ഒരു ആശുപത്രിയാണിത്. ദിവസേന നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഈ ആരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികളായ പലർക്കും യഥാസമയം മറ്റ് ആശുപത്രിയിൽ എത്തിച്ചേരുവാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ആംബുലൻസ് ഇല്ലാത്തത് കാരണം വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവർക്ക് മറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിലേക്ക് പോകുവാനും സാധിക്കുന്നില്ല. കാഞ്ഞങ്ങാട്ടേക്കും കാസർഗോട്ടേക്കും മംഗലാപുരത്തേക്കും ഉൾപ്പെടെ പോകേണ്ടി വരുന്ന രോഗികളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് വേണമെന്ന ആവശ്യത്തിന് ആശുപത്രിയോളം തന്നെ പഴക്കമുണ്ട്. നാട്ടുകാർ ഇക്കാര്യം നിരന്തരം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ആംബുലൻസാണ്. കാരണം മലയോര മേഖലയിലുള്ള രോഗികളെ കൊണ്ടുവരാൻ, ഇവിടെ നിന്ന് അടിയന്തര ചികിത്സ ആവശ്യം വന്നാൽ റെഫർ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകാൻ ഒക്കെ ഏറ്റവും അത്യാവശ്യമായ ഒരാവശ്യമാണ് ആംബുലൻസ് എന്നുള്ളത്. അതുകൊണ്ട് കടു കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തീർച്ചയായും ആംബുലൻസ് അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് ഇല്ലാത്തത് സർക്കാർ ആശുപത്രികളിൽ മികച്ച സൗകര്യങ്ങളാണെന്ന അവകാശവാദം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ്. അഞ്ച് പഞ്ചായത്തുകളിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയായിട്ടും കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രത്തോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികളുടെ സൗകര്യാർത്ഥം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തണമെന്നാണ് പൊതുവിലുയരുന്ന ആവശ്യം. News bureau, Kasaragod.